കണ്ണീരായി മിഥുൻ മടങ്ങുകയാണ്. ഇപ്പോൾ thevalakkara സ്കൂളിലേക്ക് എല്ലാ ദുഃഖഭാരവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തുകയാണ്.
വഴിനീളെ ആളുകൾ മിഥുനെ കാണാൻ വേണ്ടി കാത്തു നിന്നിരുന്നു. പലരും നമ്മളോട് നിറകണ്ണുകളോടെയാണ് പ്രതികരണം അറിയിച്ചത്. ആരും മിഥുനെ നേരിട്ട് അറിയുന്നവരല്ല. വാർത്തകൾ കണ്ട് അവൻ്റെ അനുഭവങ്ങൾ അറിഞ്ഞ് ജീവിതം അറിഞ്ഞ് അവനെ അവസാനമായി ഒന്ന് കാണണമെന്ന ആഗ്രഹത്തോടെ സങ്കടത്തോടെ എത്തിയവരാണ്. ഇപ്പോൾ സ്കൂൾ പരിസരത്തേക്ക് അദ്ദേഹം എത്തിച്ചേരാറായിരിക്കുന്നു. അവിടെ നേരത്തെ തന്നെ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ടുണ്ട്. രഘു, സ്കൂളിലേക്ക് എത്താറായോ? ഇപ്പം നേരത്തെയൊക്കെ പല പ്രതികരണങ്ങളുണ്ട്. ആളുകൾ വളരെ സങ്കടത്തോടെയാണ് ആ കുഞ്ഞിനെ യാത്രയയക്കുന്നത്.
സ്കൂളിലേക്ക് എത്താറായില്ല, പകുതി ദൂരം പോലും പിന്നിട്ടില്ല. ശക്തമായ മഴയുണ്ട്. വഴി നിറയെ ആളുകൾ കുഞ്ഞിന് മിഥുന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. മന്ത്രി KB Ganesh Kumar അടക്കമുള്ള മന്ത്രിമാര് മിഥുന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഒരു ദാരുണമായ സംഭവമായി പോയി.
ഈ വേദനാജനകമായ സംഭവമാണ്. നമ്മൾ ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. അതിനുള്ള മുൻകരുതലെടുക്കണം. നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം ഈ വിഷയം ഇന്നും ഇന്നലെയൊക്കെയായിട്ട് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുന്നതിനപ്പുറം സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ, കാരണം പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളുകളോട് ചേർന്ന് നിൽക്കുന്ന വൻമരങ്ങളെല്ലാം സ്കൂൾ തുറക്കുന്നതിന് മുന്നേ വെട്ടിമാറ്റി എല്ലാ മുൻകരുതലും വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിട്ടുണ്ട്. നമ്മളതിനകത്ത് ഒരു തരത്തിലും എല്ലാ നിയന്ത്രണങ്ങളും മറികടന്നുകൊണ്ട് അപകടകരമായി നിൽക്കുന്ന ഏത് മരമോ എന്താണെങ്കിലും മുറിച്ചു മാറ്റാനുള്ള പ്രത്യേക അനുമതിയാണ് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്തത്. ഇത്ര അപകടകരമായ ലൈനുകളോ കാര്യങ്ങളോ ഒക്കെ എവിടെയെങ്കിലും വലിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ട് ഏറ്റവും പെട്ടെന്ന് അത് ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ മാറ്റി കൊടുക്കണം.
മന്ത്രിയും ഒരു സ്കൂൾ മാനേജർ കൂടിയാണ്.
അതെ,
പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളിലൊക്കെ കുറച്ചുകൂടി ഒരു ഇടപെടൽ വേണ്ട ഒരു സാഹചര്യമുണ്ടോ സുരക്ഷയുടെ കാര്യം?
അല്ല, അത് തീർച്ചയായിട്ടും വേണം. ഗവൺമെൻറ് പറയാനുള്ളത് പറയുന്നുണ്ട്. പക്ഷെ അവർ പലരും പല വിധത്തിലാണ് കാണുന്നത്. ഇതിനകത്ത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ട്. കാരണം ഈ അതിൻ്റെ താഴെ ഒരു ഷെഡ് പണിയാൻ പാടില്ലായിരുന്നു. ലൈൻ മാറ്റുന്ന പോട്ടെ, ഷെഡ് പണിയാൻ പാടില്ലായിരുന്നു എന്നുള്ള എൻ്റെ അഭിപ്രായം. രണ്ട് മിസ്റ്റേക്കുകളാണ്. ഈ ലൈൻ അതിനകത്തൂടെ പോകുന്നു, കുഞ്ഞുങ്ങൾ താഴെ കളിക്കുന്നതൊക്കെയാണ്. അതിലുപരി അവൻ്റെ താഴെ ഒരു ഇരുമ്പ് കൊണ്ടുള്ളൊരു ഷീറ്റ് ഇട്ടൊരു സാധനം, ഒരു കൺസ്ട്രക്ഷൻ പാടില്ലായിരുന്നു. അത് രണ്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്.
മന്ത്രി അടക്കം ഇത്തരത്തിൽ അദ്ദേഹം വഴിയിൽ കാത്തു നിൽക്കുകയാണ് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി. അല്പസമയത്തിനകം ആംബുലൻസ് ഇവിടെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ധാരാളം ആളുകൾ മിഥുനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ മിഥുനെ അറിയാത്ത ആളുകളൊക്കെയാണ് ഈ മഴയത്തും. നമുക്ക് മഴ നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഴയെ പോലും അവഗണിച്ച ആളുകൾ മിഥുന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.